അലോപ്പതി മെഡിസിൻസ് എടുത്താൽ അതിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് ഡയബറ്റിസ്, അതുപോലെ കിഡ്നി, ലോങ് ടേമിൽ പോയി കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പറയും. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഇത് ഒരു പല രോഗികളും പല ആളുകളും വിചാരിക്കുന്ന ഒരു ധാരണയാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചൊന്ന് സംസാരിച്ച് നോക്കാം. അതായത് മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിൻ്റെ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ ചില നാച്ചുറോപ്പതി അല്ലെങ്കിൽ സിദ്ധ, യുനാനി, പച്ചില മരുന്ന് ചികിത്സയ്ക്ക് സൈഡ് എഫക്ട്സ്, ആയുർവേദം അതിന് സൈഡ് എഫക്റ്റ് ഇല്ല.
ആയുർവേദം ഇല്ല.
കാരണം ചെടികളിൽ നിന്നാണ് വരുന്നത്, അപ്പോഴേ അതിന് ദിവ്യത്വം വന്നു കഴിഞ്ഞു അല്ലേ. ആയുർവേദം പരമ്പരാഗതമായിട്ടുള്ള ചികിത്സാ രീതി ആയതുകൊണ്ട് അവിടെയും പാർശ്വഫലങ്ങളില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മോഡേൺ മെഡിസിനിലെ മരുന്ന് രോഗിക്ക് വാങ്ങാൻ തക്കവണ്ണം ഒരു മെഡിക്കൽ സ്റ്റോറിൽ വരുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അത് ഒരു 5 മിനിമം ഒരു 2 തൊട്ട് 5 വർഷം വരെയെങ്കിലും പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയാൽ മാത്രമേ, ഡ്രഗ് ട്രയലുകളെന്ന് കേട്ടിട്ടില്ലേ, അതിന് ആദ്യം അനിമൽ സ്റ്റഡിയാണ്, മൃഗങ്ങളിൽ പരിശോധിച്ചതിന് ശേഷം പിന്നെ മനുഷ്യരിൽ പരിശോധിക്കും.
പരിശോധിക്കും.
അത് തന്നെ ഫേസ് 1, ഫേസ് 2, ഫേസ് 3, ഫേസ് 4 എന്ന് പറഞ്ഞ 4 ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടാണ് മെഡിക്കൽ സ്റ്റോറിൽ ഒരു മരുന്ന് വരിക വാങ്ങാൻ. ഇനിയും മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് പാർശ്വഫലങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് ഏതൊക്കെ പാർശ്വഫലങ്ങളാണെന്ന് കൃത്യതയോടുകൂടി പറയാൻ കഴിയും. എന്തുകൊണ്ട്? ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ 1 2 3 4 എന്ന് എണ്ണമിട്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് പറയാൻ കഴിയും.
പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളതുണ്ട്.
ആ സൈഡ് എഫക്റ്റ് ഏത് ഡോസിൽ എപ്പം വരും എന്നും പറയാൻ കഴിയും. ഇങ്ങനൊരു സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഏതൊക്കെ രക്തപരിശോധനകൾ എപ്പോഴൊക്കെ ചെയ്യണം എന്നും ആ മോണിറ്റർ ചെയ്യാനുള്ള ഒരു രീതി നമുക്ക് അറിയാൻ കഴിയും. ഇനിയും എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നു ആ മരുന്ന് കാരണം അതിൻ്റെ ആൻറ്റിഡോട്ടും നമുക്കറിയാം അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പാർശ്വഫലങ്ങളുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ മരുന്ന് കൊടുക്കുന്നത് ചോദിച്ചാൽ അതിന് ഫലങ്ങൾ അത്ര അധികം ഉള്ളത് കൊണ്ടാണ്,
മേ ബി സൈഡ് എഫക്ട്സിനേക്കാൾ കൂടുതൽ അതുകൊണ്ടുള്ള ഗുണങ്ങളുള്ളതുകൊണ്ടാണ്.
ഗുണങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാണ്. ട്യൂബർക്ലോസ് നമുക്ക് പരിപൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. പക്ഷേ ട്യൂബർക്ലോസിന് മരുന്ന് 6 മാസം കഴിക്കുമ്പോൾ പാർശ്വഫലങ്ങളും വരാമല്ലോ. നമുക്ക് ഏതൊക്കെ പാർശ്വഫലങ്ങൾ എപ്പോഴൊക്കെ വരാൻ പോകുന്നു, എന്ത് പരിശോധനയാണ് ചെയ്യേണ്ടത് ആ പാർശ്വഫലം കണ്ടെത്താൻ, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നാച്ചുറോപ്പതിയിലോ അല്ലെങ്കിൽ പച്ചിലമരുന്ന് ചികിത്സയിലോ ഒന്നും ഇങ്ങനൊരു സംവിധാനം ഇല്ല. കാരണം ശാസ്ത്രീയമായ യാതൊരു പരീക്ഷണങ്ങളും ചെയ്യാതല്ലേ അത് ജനങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് മാത്രം പാർശ്വഫലങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ പച്ചിലമരുന്ന് ചികിത്സയിലും അതുണ്ടാകുന്നുണ്ട്. അത് ഏതൊക്കെ പാർശ്വഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല.
ഓ, എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക പറയാൻ പറ്റില്ല.
ബുദ്ധിമുട്ടുകളാണ് ഈ പച്ചിലമരുന്നിലോ അല്ലെങ്കിൽ ഈ സമാന്തര ചികിത്സ എന്ന് നമ്മൾ പറയുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിൽ വരുന്ന നാട്ടുവൈദ്യം തൊട്ട് ലാടവൈദ്യം തൊട്ട് എല്ലാത്തിലും, ആയുർവേദവും സ്യൂഡോ ആയുർവേദത്തിലും എല്ലാത്തിലും പാർശ്വഫലങ്ങളുണ്ട്. അത് കാരണം കരളുടെ പ്രവർത്തന തകരാറ് വന്ന ഒട്ടനവധി ആളുകളുണ്ട്. കരൾ ഫെയിൽ ചെയ്ത് കരൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരുണ്ട്, മരിച്ചുപോയവരുണ്ട്. പക്ഷേ ഇതൊന്നൊന്ന് ക്രോഡീകരിച്ച് ഇന്ന ഇന്ന പാർശ്വഫലങ്ങളാണ് ഈ പച്ചിലമരുന്ന് ചികിത്സയിൽ വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയം മോഡേൺ മെഡിസിൻ്റെ ഒരു മരുന്നുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
ഓ,
ഏത് സെർച്ച് എഞ്ചിനിൽ പോയി സെർച്ച് ചെയ്താലും ഏത് മരുന്നിൻ്റെയും പാർശ്വഫലങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. It's easily available. അത് അതിനുള്ള
അതെ, ഈ പ്രാക്ടീഷണർക്ക് അറിയാം. ഇനി രോഗിക്കൊരു സംശയം ഉണ്ടെങ്കിൽ അത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാം, ഇന്ന മരുന്നിന് ഇന്ന ഇന്ന സൈഡ് എഫക്റ്റ് ഉണ്ട്. നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു മരുന്ന് എന്നൊരു കൺസെപ്റ്റ് ഇല്ല. അത് ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ എടുത്താലും എല്ലാ സിസ്റ്റത്തിലും എല്ലാ മരുന്നുകൾക്കും പാർശ്വഫലങ്ങൾ ഉണ്ടാകും. അപ്പോൾ തിരിച്ചറിവോടുകൂടി പാർശ്വഫലങ്ങൾ ഉണ്ടെന്നുള്ളത് അറിഞ്ഞ് ഏതൊക്കെയാണെന്നുള്ളത് അറിഞ്ഞ് ചികിത്സിക്കുന്നതിൻ്റെ ഒരു ഗുണം മോഡേൺ മെഡിസിനുണ്ട്. മറ്റ് ചികിത്സാ രീതികൾക്കത് ഇല്ല, പ്രത്യേകിച്ച് ഈ പച്ചില മരുന്ന് ചികിത്സകൾക്ക്.
ഇല്ല. ഓക്കെ. ഇപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ പോലെ ഹെർബൽ മെഡിസിൻസ് നാച്ചുറൽ ആണ്, അതുകൊണ്ട് അതിന് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷേ ഡോക്ടർ തന്നെ പറഞ്ഞു അത് കഴിച്ച ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ചില മരുന്ന് എന്നൊരു ഇതിപ്പം അതിൽ ഈ ഒരു ഇലയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഗുണഫലം അല്ലെങ്കിൽ ഒരു മരുന്നിൻ്റെ ഒരു ഗുണഫലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു മരുന്ന് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അത് ഗുണഫലമുള്ളത് തന്നെ ആയിരിക്കാം. പക്ഷേ ആ ഗുണമുണ്ടാക്കുന്ന ഒരു തന്മാത്ര കാണുമല്ലോ മരുന്നിൻ്റെ, അതുകൂടാതെ ആവശ്യമില്ലാത്ത വേറെ കുറേ സംഗതികളും കാണും.
സാധനങ്ങളും ഉണ്ടാവുമായിരിക്കും.
ഇപ്പോൾ ഇലയിൽ ആൽക്കലോയിഡ്സ്, ടാനിൻസ് എന്നൊക്കെ പറഞ്ഞ് പല പല കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ രോഗം മാറാനുള്ള ഒരു മോളിക്യൂൾ ഉണ്ട്. ഒരു ഉദാഹരണം കൂട്ടിയാനാണെങ്കിൽ റിസർപ്പിൻ എന്ന് പറഞ്ഞൊരു മരുന്ന് നമ്മൾ പണ്ട് ഈ BPക്ക്, ബ്ലഡ് പ്രഷർ രോഗത്തിന് കൊടുത്തിരുന്നു. അത് റാവോൾഫിയ സെർപ്പൻറ്റീന എന്ന് പറയുന്ന ഒരു ചെടിയിൽ നിന്നാണ്.
ഓ, ഈ പറയുന്ന മെഡിസിൻ is allopathy medicine.
അതെ, അത് പിന്നീട് അലോപ്പതിയിലേക്ക് വരികയാണ്.
Okay,
അപ്പോൾ ആ ഇലയിൽ റാവോൾഫിയ സെർപ്പൻറ്റീനയിൽ നിന്ന് BP കുറയ്ക്കുന്നത് ഏത് മോളിക്യൂളാണോ അത് മാത്രം വേർതിരിച്ചെടുക്കുന്നു. അപ്പോൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുമ്പോൾ ആ ചെടിയിലുള്ള മറ്റ് ഗുണമില്ലാത്തതും എന്നാൽ ഒരു പക്ഷേ പാർശ്വഫലം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള സകല സംഗതികളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
extract ചെയ്തിട്ടാണ്.
റിസർപ്പിൻ. ഇത്തരം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ ചുമയ്ക്ക് നാട്ടു വൈദ്യ ചികിത്സയിൽ ഈ ഉമ്മത്തിൻ്റെ ഇല പുകയ്ക്കുക എന്ന് പറഞ്ഞാൽ ആസ്മയ്ക്കാണ് അത് ഉപയോഗിക്കുക.
ഓ
അപ്പോൾ അത് ശരിക്കും അതിനകത്ത് ഹയോസിൻ എന്ന് പറയുന്നൊരു മോളിക്യൂളുള്ളതുകൊണ്ട് ഈ ഹയോസിനെ വേർതിരിച്ചെടുത്ത് നമ്മൾ ടാബ്ലറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഓ
അതുപോലെ ഒരു ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ട്. ബ്രോംഹെക്സിൻ എന്ന് പറഞ്ഞൊരു ചുമയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്ന് ആടലോടകം, പിന്നെ ക്ലോർപ്രോമസിൻ താലീസപത്രം.
ആ താലീസപത്രം.
അപ്പോൾ അതെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ചെടികളിലും ഇലകളിലും ഒക്കെ മരുന്നുകളുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പാർശ്വഫലങ്ങൾ കുറയ്ക്കണമെങ്കിൽ വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഏതാണോ ഗുണഫലം ഉണ്ടാക്കുന്ന മോളിക്യൂൾ അതിനെ തരംതിരിച്ച് വേർതിരിച്ച് മാറ്റിയെടുത്ത് ഉപയോഗിക്കുകയാണ് വേണ്ടത്.
അത് മാത്രമായിട്ട് കൺസ്യൂം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വേണം.
അതാണ് ഓപ്ഷൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആസ്മയുള്ള ആൾ ഉമ്മത്തിൻ്റെ ഇല പുകച്ചത് ശ്വസിക്കുകയാണെങ്കിൽ ഈ പുകയിൽ വേറെ വേണ്ടാത്ത കുറേ കാര്യങ്ങളില്ലേ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ശരിക്കും ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ആ ഇലകളിലുള്ള ഗുണഫലമുള്ള മോളിക്യൂൾസിനെ, തന്മാത്രകളെ കണ്ടെത്തി അത് മരുന്നായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ പച്ചിലമരുന്ന് ചികിത്സ, നാട്ടുവൈദ്യം ഇതെല്ലാം ശരിക്കും പാർശ്വഫലങ്ങൾ വളരെ അധികം ഉണ്ടാക്കുന്നു compared to modern medicine എന്നുള്ളതാണ് സത്യം.
പക്ഷെ ഇപ്പോൾ compared to modern medicine. Okay okay. അപ്പോൾ ഇപ്പോൾ ലിവറിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും ഈ നാച്ചുറോപ്പതി അല്ലെങ്കിൽ നാച്ചുറോപ്പതി അല്ല നാച്ചുറൽ സമാന്തര ചികിത്സയിലൂടെ മാറി എന്ന് അവകാശപ്പെടുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് അതങ്ങനെ മാറുക?
അതാണ്. അപ്പോൾ മഞ്ജു നേരത്തെ സൂചിപ്പിച്ച പോലെ അത് അവകാശവാദം മാത്രമായിട്ട് നിലനിൽക്കാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇപ്പോൾ മോഡേൺ മെഡിസിൻ്റെ കാര്യത്തിലേക്ക് തന്നെ പോകാം. ട്യൂബർക്കുലോസിസിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ലിവറിൽ ഹെപ്പറ്റോടോക്സിസിറ്റി വരുന്നു, അഥവാ കരളിൽ അതിൽ ചില കരൾ കോശങ്ങൾക്ക് ഇഞ്ചുറി വരുന്നു.
ഇത് എന്തുകൊണ്ട് നമുക്കറിയാം? ഞാൻ നേരത്തെ സൂചിപ്പിച്ച റിസർച്ചിൻ്റെ ഫലമാണത്. റിസർച്ചിലൂടെ കടന്നു വന്നുകൊണ്ട് സൈഡ് എഫക്ട്സ് അറിയാം. പക്ഷേ ഈ പച്ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് എവിടെയാണ് ക്രോഡീകരിച്ച് വെച്ചിരിക്കുന്നത്? അപ്പോൾ പല ആളുകളും പല കുടുംബങ്ങളിലുള്ള പല വ്യക്തികളും ഈ പച്ചില മരുന്ന് കൊടുത്ത് സൈഡ് എഫക്ട്സ് പലർക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ഒന്ന് കൊളേറ്റ് ചെയ്ത് ഒരു ഡേറ്റ എവിടെയും എക്സ്പീരിയൻസായി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ നാട്ടുവൈദ്യത്തിൽ.
ഓ, ഇതൊക്കെ ഓരോരോ പേഴ്സണൽ എക്സ്പീരിയൻസുകളാണ് നിൽക്കുന്നുള്ളൂ.
ഇന്ന വില്ലേജിൽ ഇന്ന ഒരു പാരമ്പര്യ വൈദ്യൻ ഇന്ന ഇന്ന ഇലകളെല്ലാം കൂടെ ഒരു ഉരുട്ടി മരുന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൊടുത്ത 10,000 ആളുകളിൽ എത്ര പേർക്ക് രോഗം ഭേദമായി, എത്ര പേർക്കാണ് പാർശ്വഫലം ഉണ്ടായത്, ഇതിൻ്റെ ഡേറ്റ എവിടെ അവൈലബിൾ ആയിട്ടുള്ളത്? എങ്ങുമില്ല, അല്ലേ? അത് ഓരോരോ വ്യക്തികൾ, നമ്മളെ പല സെലിബ്രിറ്റീസും ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പേര് പറയാമോന്നറിയില്ല. ഒരു നടൻ, ഒരു സിനിമ ഫീൽഡിലുള്ള വളരെ പ്രസിദ്ധനായ സലീം കുമാറാണത് പറഞ്ഞത്.
പറഞ്ഞോ, കുഴപ്പമില്ല. ആ.
അദ്ദേഹം രോഗഗ്രസ്തനായിരിക്കുന്ന സമയത്ത് കരൾ മാറ്റിവെക്കൽ വേണം എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നപ്പോൾ ഒരു പരിചയത്തിലൊരാൾ വടക്കൻ കേരളത്തിലെ ഒരു നാട്ടു ചികിത്സകൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണ്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുണ്ടായി, ആ ചികിത്സ എടുത്തതിന് ശേഷം ഛർദിയും ബുദ്ധിമുട്ടുകളും കൂടുകയായിരുന്നു. അദ്ദേഹം സെലിബ്രിറ്റി ആയതുകൊണ്ട് അത് ചാനലുകളിലും മറ്റ് മാധ്യമങ്ങളിലും വന്നു, നമ്മൾ അറിഞ്ഞു.
വന്നു, നമ്മളറിഞ്ഞു.
സെലിബ്രിറ്റി അല്ലാത്ത ലക്ഷക്കണക്കിന് ആയിരം അല്ലെ എത്രയോ ആളുകളിത് പുറത്ത് പറയാതെ വെച്ചിരിക്കുന്നു.
ആ, ശരിയാണ്.
അതുകൊണ്ടാണ് ഈ നാട്ടു ചികിത്സയ്ക്കോ അല്ലെങ്കിൽ പച്ചിലമരുന്ന് ചികിത്സയ്ക്കോ പിന്നെ പാർശ്വഫലം ഇല്ല എന്നൊരാൾ വാദിക്കുമ്പോൾ നമുക്കതിനെതിരെ വാദമായി മാറുന്നത്, നമുക്കതിനെതിരെ തെളിവ് കൊടുക്കാൻ പറ്റാതെ വരുന്നത് അതുകൊണ്ടാണ്,
അത് വെറും വാദമായിട്ട് മാത്രം. അതിന് പ്രോപ്പർ എവിഡൻസസ് ഇല്ലാത്തത് കൊണ്ടാണ്.
ഇല്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ. അപ്പം ഈ പാർശ്വഫലങ്ങളില്ല എന്ന് പറയുന്ന ഈ ഹെർബൽ മെഡിസിൻസ് കഴിച്ചിട്ട് ഓൾറെഡി ലിവർ രോഗമുള്ള ആളുകൾക്ക് രോഗം മൂർച്ഛിച്ചു പോയതിന്റെ ഹിസ്റ്ററീസ് എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ട്രാൻസ്പ്ലാന്റ് ഹെപ്പറ്റോളജിസ്റ്റായിട്ട് ഞാൻ വളരെ പ്രശസ്തമായൊരു ട്രാൻസ്പ്ലാന്റ് സെൻറ്ററിൽ 6 വർഷത്തോളം വർക്ക് ചെയ്തിരുന്നു, 5.5 വർഷം വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഈ പച്ചിലമരുന്ന് ചികിത്സ കാരണം കരൾ ഫെയിലിയർ വന്ന് കരൾ മാറ്റിവെക്കേണ്ട വന്ന ഒട്ടനവധി ആളുകളുണ്ട്.
ഓ.
ഇനി ഒരു സ്പെസിഫിക് എക്സാമ്പിൾ പറയാനാണെങ്കിൽ നമ്മുടെ കോവിഡ് സമയത്ത് അറിയാമല്ലോ, അന്നത്തെ ആ ഒരു കാലഘട്ടം ഓർമ്മയുണ്ടല്ലോ, ഒരുപാട് പരിമിതികളിൽ ജീവിതവും സമൂഹവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇതിന് മരുന്നുമില്ല, ശരിക്കും പ്രോപ്പറായിട്ടുള്ളൊരു വാക്സിൻ ആണോ എന്ന് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം. അതെ, ഓർമ്മയുണ്ട്. ഓ. അതെ. ഉം. അറിയില്ല.
അപ്പോൾ പലരും പല മരുന്നുകളുടെ അവകാശവാദങ്ങളുമായിട്ട് വന്നു.
ഉം.
അതിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ആയുഷ് മന്ത്രാലയമാണെന്ന് തോന്നുന്നു, ഗിലോയ് എന്ന് പറഞ്ഞ ഒരു മരുന്ന്, ടിനോഫോറ കാർഡിഫോളിയ എന്നോ മറ്റോ ആണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം.
ഉം.
ഈ ഗിലോയ് വളരെ കോമൺ ആയിട്ട് ജനങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഏജൻസി തന്നെ ആവശ്യപ്പെടുകയായിരുന്നു.
ഓ.
ബട്ട് അൾട്ടിമേറ്റ്ലി എന്താ സംഭവിച്ചത്? ഈ ഗിലോയ് കാരണം പല ആളുകൾക്കും കരൾ ഫെയിലിയർ ഉണ്ടായി, പല ആളുകളും ട്രാൻസ്പ്ലാന്റ് ചെയ്യപ്പെട്ടു.
ഓ. അതായത് കോവിഡിന് എടുത്ത മെഡിസിൻ ആണത്.
എടുത്ത മെഡിസിൻ, അതായത് കോവിഡ് സമയത്ത് ഇതൊരു മെഡിസിനാണ്, അത് ഇമ്മ്യൂണോ ബൂസ്റ്റിംഗ് ആണ് എന്നുള്ള രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ട ഗിലോയ് എന്ന് പറഞ്ഞ മരുന്ന് കാരണം കരൾ തകരാറ് വരികയും ട്രാൻസ്പ്ലാന്റ് ചെയ്യപ്പെടുകയും ചെയ്ത ആളുകളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്.
ഉം.
ഈ ഡേറ്റ നമുക്ക് കരൾ മാറ്റിവെക്കൽ സെൻറ്ററുകളിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, പൊതുജന മധ്യേ ഇത് വന്നിട്ടില്ലല്ലോ.
ഓ.
അപ്പോൾ ഇനിയും ഗിലോയ് ഇമ്മ്യൂണോ ബൂസ്റ്റിംഗ് ആണ് എന്ന് പറയുന്നു, അതിൻ്റെ തെളിവെന്താണ്? പ്രത്യേകിച്ച് ഒരു തെളിവില്ല. ശാസ്ത്രീയമായ പഠനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആയിരുന്നില്ല അത്.
അപ്പൊ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പോലൊരു സ്ഥലത്തുനിന്ന് അങ്ങനെ പുറത്തേക്ക് വരുന്നത്? അത് അത്രയും വിശ്വസ്തമായ ഒരു ഏജൻസി അല്ലേ നമ്മുടെ?
അല്ല, അതാണ് ആണ്. ആയുഷ് മന്ത്രാലയം എന്ന് പറയുന്നത് ആയുർവേദം, യുനാനി, യോഗ, സിദ്ധ അല്ലേ, ഇങ്ങനെ ഇങ്ങനെ ചേർന്നാണ് വരുന്നത്.
അതെ. ഉവ്വ്. ആ.
ഇത് പ്രത്യേകിച്ച് ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗതമായ ഒരു ചികിത്സാ ശാഖയാണ്.
ഉവ്വ്. അതെ.
അപ്പോൾ ഇതിൽ നമുക്കൊരു പാരമ്പര്യത്തോടുള്ള ബഹുമാനമുണ്ട് ഒരു സൈഡിൽ. പക്ഷേ നമ്മൾ നേരത്തെ തുടങ്ങി വെച്ച ആ ഒരു കൺസെപ്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ശരിക്കും ശാസ്ത്രീയമായിട്ട് ഇതിൻ്റെ ഗുണഫലമുള്ള മെഡിസിൻസിനെയാണ് ഐസൊലേറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടത്, ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിപ്പോഴും ശരിക്കും നടക്കുന്നില്ല. ഈ ഗിലോയ് എന്ന് പറയുന്നത് എനിക്കൊന്ന് ഹോമിയോപ്പതിയിലാണിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ അടിത്തറ, നമ്മൾ ഈ ശാസ്ത്രീയ അടിത്തറ എന്ന് പറയുമ്പോൾ ഒരു ട്രയൽസ്, ക്ലിനിക്കൽ ട്രയൽസ് അല്ലേ, അത് നടത്തിയിട്ട് ഗുണഫലം കണ്ടെത്തിയതായിരുന്നില്ല. അതൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു പക്ഷേ ഈ സംഹിതകളിലോ അല്ലെങ്കിൽ ഹോമിയോപ്പതിയുടെ ട്രീറ്റീസസിലൊക്കെ ഇതുണ്ടായിരിക്കാം, ബുക്കുകളിലൊക്കെ ഇതുണ്ടായിരിക്കാം. അതിൻ്റെ പേരിലാണത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഇത് കാരണം പ്രത്യേകിച്ച് ഇമ്മ്യൂണോ ബൂസ്റ്റിംഗ് ഒക്കെ നടന്നോ, കോവിഡ് അത് കാരണം അതിൻ്റെ ആഘാതം കുറഞ്ഞിരുന്നോ, ഇതിനെക്കുറിച്ചൊന്നും തെളിവുകളോ പഠനങ്ങളോ നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല.
ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിയിട്ടില്ല.
എന്നാൽ ഇതുകൊണ്ട് പാർശ്വഫലം ഉണ്ടായോ? തീർച്ചയായും ഉണ്ടായി. പല ആളുകളുടെയും കരൾ ഫെയിലിയർ സംഭവിക്കുകയും ചെയ്തു, പലരും ട്രാൻസ്പ്ലാന്റ് ചെയ്യപ്പെടുകയും ചെയ്തു.
ഉണ്ടായിട്ട്. ഓക്കെ. പക്ഷേ ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ആയുർവേദം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ പൂർവികന്മാരുൾപ്പെടെ ഉപയോഗിച്ച് വരുന്ന മെഡിസിനാണ് അല്ലേ? അപ്പോൾ മുത്തശ്ശന്മാർ, നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചത് കഷായങ്ങളും ഈ ഇതൊക്കെ അരിഷ്ടങ്ങളും ഒക്കെ കഴിച്ചിട്ടാണ് അവർ ഈ ഇംഗ്ലീഷ് മെഡിസിൻ അന്ന് അത്രയും മോഡേൺ മെഡിസിൻ എന്ന് നമ്മൾ പറയുന്നിടത്ത് വന്നിട്ടില്ല.
അതെ.
പക്ഷെ അവർക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊരു വലിയ ചോദ്യമാണ് എന്തുകൊണ്ട് എന്നുള്ളത്.
അല്ല, അത് സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫിലോസഫിക്കലായിട്ട് പോകേണ്ടി വരും. അതായത് ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ആയുർവേദം ഇവോൾവ് ചെയ്ത് ആയിരക്കണക്കിന് വർഷം മുമ്പ് അത് വാസ്തവത്തിൽ അരോഗാവസ്ഥയെ, അതായത് രോഗമില്ലാത്തൊരവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശാസ്ത്രമായിരുന്നു. അതാണ് ആയുർവേദം. അല്ലാതെ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ പുതിയ രോഗങ്ങളിലെ ക്യാൻസർ, HIV തുടങ്ങിയ അണുബാധകളൊന്നും അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, അരോഗാവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിരുന്നു. ഓ.
അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആ പ്രിൻസിപ്പിൾ തന്നെ ഈ മോഡേൺ മെഡിസിനുമായിട്ട് വളരെ വ്യത്യസ്തമാണ്. വാതം, പിത്തം, കഫം എന്നിങ്ങനെയുള്ളവയുടെ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്യുക എന്നാണ് ആയുർവേദത്തിൻ്റെ പ്രിൻസിപ്പിൾ.
ഓ.
അപ്പോൾ വളരെ രോഗങ്ങൾ കുറഞ്ഞിരുന്നൊരവസ്ഥയിൽ അരോഗാവസ്ഥയെ, രോഗമില്ലാത്ത അവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് മാത്രം ഉണ്ടായിരുന്ന ഒരു മെഡിക്കൽ സിസ്റ്റം ഇന്ന് ഈ 2025 രോഗങ്ങളെ കൗണ്ടർ ചെയ്യാൻ ഉപയോഗിക്കാം എന്ന് പറയുന്നതിൽ തന്നെ ഒരല്പം അനൗചിത്യമില്ലേ? ഒന്ന്. രണ്ട്, ഈ ആയുർവേദത്തിൽ ഇപ്പോൾ അരിഷ്ടങ്ങളുടെ കാര്യം പറഞ്ഞു, ദശമൂലാരിഷ്ടം പോലത്തെ പ്രൊപ്രൈറ്ററി മെഡിസിൻസ്, ചരകസംഹിത പോലെയുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രൊപ്രൈറ്ററി മെഡിസിൻസ് മാനുഫാക്ചർ ചെയ്ത് അത് രോഗികളിലെത്തുന്നുണ്ട്.
ഉം.
ഈ modern medicine drug controller general of India എന്ന് പറയും, DCGI, US FDA എന്ന് പറയും, ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ.
ഉം. ഉം.
ഇതുപോലെ ആയുർവേദത്തിലും ഈ ദശമൂലാരിഷ്ടം മാർക്കറ്റിലെത്തി ജനങ്ങളിലേക്ക് എത്താനുള്ള ഒരു ലൈസൻസിങ് അതോറിറ്റി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ആ.
പക്ഷേ ഇത്തരം പ്രൊപ്രൈറ്ററി ആയുർവേദിക് മെഡിസിൻസ് അല്ലാതെ ചില കമ്പനികൾ അവരുടേതായിട്ടുള്ള ചില ചില കൂട്ടുകളുണ്ടാക്കി മാർക്കറ്റിലെത്തിക്കുന്നുണ്ട്.
ആ ഉവ്വ്. ഒരുപാട് അങ്ങനെ അവൈലബിൾ ആണ്.
അങ്ങനെ കഴിഞ്ഞ വർഷം ഒരു കമ്പനിയെ ബാൻ ചെയ്തിരുന്നു. അതും പേര് പറയുന്നതിൽ തെറ്റില്ലാന്ന് എനിക്ക് തോന്നുന്നു, കാരണം കോടതി തന്നെ അത് ബാൻ ചെയ്യുകയായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. ഉം.
ഈ നമ്മുടെ പതഞ്ജലി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ മേധ ഗ്രിറ്റ്, BP grit എല്ലാം ഗ്രിറ്റിലാണ് അവസാനിക്കുക.
ആ.
അപ്പോൾ BPക്കൊരു ഗ്രിറ്റ്, മേധ കൊളസ്ട്രോളിന്, മേധ എന്ന് പറഞ്ഞാൽ കൊഴുപ്പെന്നാണ്, കൊളസ്ട്രോളിനൊരു ഗ്രിറ്റ്, ഇതൊക്കെ പറഞ്ഞിട്ട് അവർ ഈ കൊളസ്ട്രോൾ ചികിത്സിക്കാനുള്ള ആയുർവേദ മരുന്ന് എന്നുള്ള വ്യാജേന പ്രൊപ്രൈറ്ററി അല്ല, ചരക സംഹിതയിലോ ഒന്നും കൊടുത്തിട്ടുള്ളതല്ല, അവർ തന്നെ സ്വയം ഒരു കൂട്ടുണ്ടാക്കി അത് മാർക്കറ്റിങ്ങിന് മാർക്കറ്റിംഗ് ഗിമിക്കോടുകൂടി കൊണ്ടുവന്നു.
ആ. ആ. ഇല്ല.
പക്ഷേ കോടതി അത് ബാൻ ചെയ്യുകയായിരുന്നു. കാരണം ഈ മരുന്നുകൾ കൊണ്ട് BP കുറയുന്നെന്നോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയുന്നെന്നോ എന്ന് തെളിയിക്കാൻ തക്കവണ്ണമുള്ള യാതൊരു പഠനങ്ങളും നിരീക്ഷണങ്ങളൊന്നും ഇല്ലാതാണ് മാർക്കറ്റ് ചെയ്യപ്പെട്ടത്.
ഓക്കെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വൻ മാർക്കറ്റാണ്. റെഗുലേഷൻസിൻ്റെ അഭാവം മൂലം, ഈ പച്ചില മരുന്നിനോടുള്ള ജനങ്ങളുടെ ഒരു താല്പര്യ കൂടുതൽ മൂലം അതിനെ മുതലെടുക്കുന്ന ഒരുപാട് കച്ചവട താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ പതഞ്ജലിയിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു നോർമൽ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ immunity booster for men, for kids, for women, പിന്നെ ഫോർ ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ ഹെയർ ഫോൾ നിർത്താനുള്ള ടാബ്ലറ്റ്സ്, അതുപോലെ പീരിയഡ് പെയിൻ മാറ്റാനുള്ള ടാബ്ലറ്റ്സ്, ഇതൊക്കെ ഹെർബൽ പേരിൽ പല പല ടാബ്ലറ്റ്സ് ഡപ്പികളിൽ ഇരിക്കുന്നതാണ്.
yes. അതെ. യെസ്. ഉണ്ടാവുന്നുണ്ട്. ഉണ്ട്.
അത് ആരോടും ചോദിക്കാതെ നമ്മൾ മേടിച്ച് കഴിക്കാറുണ്ട്.
അതെ.
അത് ഓക്കെയാണോ?
അതൊക്കെ അല്ല. കാരണം നമ്മൾ ഇത്തരം പ്രോഡക്ട്സ്, ഞാൻ നേരത്തെ റെഗുലേറ്ററി ബോഡീസിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, DCGI, Drug Control General of India, modern medicine. ആയുർവേദത്തിന് അതുപോലെ ഒരു റെഗുലേറ്ററി അതോറിറ്റി ഉണ്ടാവും.
ഉണ്ടാവും,
അപ്പോൾ ഇതിലൂടെയൊക്കെ കടന്നു പോകണമെങ്കിലുള്ള പ്രശ്നം, മോഡേൺ മെഡിസിൻ ഞാൻ പറഞ്ഞു 2 തൊട്ട് 5 തൊട്ട് 10 വർഷം വരെ റിസർച്ച് ചെയ്താലേ ഒരു മോളിക്യൂൾ മരുന്നായിട്ട് ഇറക്കാൻ പറ്റുള്ളൂ.
വരുള്ളൂ.
ആയുർവേദത്തിൽ ഒരു സിമിലർ ഇത് കാണും. കുറഞ്ഞ പക്ഷം ആ ചരക സംഹിതയിൽ പറഞ്ഞിരിക്കുന്ന ദശമൂല അരിഷ്ടമോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു അരിഷ്ടമാണെങ്കിലേ എളുപ്പത്തിന് മാർക്കറ്റിലെത്തിക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
അപ്പോൾ അതിനൊരു ബൈപ്പാസ് വഴിയാണ് ഈ ഫുഡ് സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ ഹെൽത്ത് സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ ന്യൂട്രിസ്യൂട്ടിക്കൽ എന്നുള്ള പേരിൽ FSSAI ഇല്ലേ, FSI എന്ന് പറയുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ലൈസൻസ് കൊടുക്കുന്ന ഏജൻസി.
ഓ, മനസ്സിലായി. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ലൈസൻസ് കൊടുക്കുന്ന.
അപ്പോൾ ഒരു ഫുഡ് സപ്ലിമെൻറ്റ് മാർക്കറ്റിലെത്തിക്കാൻ ഒരുപാട് റിസർച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതൊരു ന്യൂട്രീഷണൽ സപ്ലിമെൻ്റ് ആവുന്നേ ഉള്ളൂ.
ഓ,
അപ്പോൾ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റിൻ്റെ ലൈസൻസ് വാങ്ങിച്ചിട്ട് മരുന്ന് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തി മാർക്കറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വെക്കുന്നവൻ അയാൾക്ക് തന്നെ അറിയാം ഇത് വെറും ഒരു ന്യൂട്രിസ്യൂട്ടിക്കലോ അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻറ്റ് മാത്രമേ ആവുന്നുള്ളൂ. പക്ഷേ വാങ്ങുന്ന രോഗി തെറ്റിദ്ധരിക്കുന്നത് ഇത് മെഡിസിനായിട്ടാണ്.
മെഡിസിനായിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇപ്പോൾ സൈഡ് എഫക്റ്റ് ഒന്നും ശരിക്കും തിരിച്ചറിയാതെ ഇത് മാർക്കറ്റിലേക്ക് വരികയാണ്, രോഗി ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നു. അപ്പോൾ അത്തരം ഒരവസ്ഥ സുരക്ഷിതമാണോ? അപ്പോൾ എന്നോട് ചോദിച്ചത് ഈ പല പല ഇത്തരം സംഗതികൾ മെഡിക്കൽ സ്റ്റോറിൽ വിൽക്കാൻ വെച്ചിട്ടില്ല. അത് വിൽക്കാൻ വെച്ചിട്ടുള്ളത് സപ്ലിമെൻ്റായിട്ടാണ്, മരുന്നായിട്ടല്ല. പക്ഷേ വാങ്ങുന്ന ആളത് മരുന്നായിട്ട് തെറ്റിദ്ധരിച്ച് വാങ്ങുന്നു. ആ തെറ്റിദ്ധാരണ വാങ്ങുന്ന ആളിൽ ഉപഭോക്താവിനുണ്ടാകുന്ന രീതിയിലുള്ള മാർക്കറ്റിംഗാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. വാസ്തവത്തിൽ അത് വളരെ മോശമായൊരു പ്രവണതയാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ സമാന്തര ചികിത്സാ രീതികളിൽ ഇപ്പൊ ആയുർവേദം, യുനാനി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതിൽ സാറിന് തമ്മിൽ ഭേദം തൊമ്മൻ, അതായത് കമ്പാരിറ്റീവ്ലി ബെറ്റർ എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു ചികിത്സാ രീതി ഉണ്ടോ?
നോക്കൂ, ഇത് വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. എന്നാലും ഞാനൊരു ഉത്തരം പറയാം. ഞാനും ഇപ്പോൾ ഒരു ആയുർവേദം, എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അരിഷ്ടമൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനോട് സ്വാഭാവികമായിട്ടും ഒരു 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 ഇഷ്ടം നമുക്ക് ഉണ്ടാകും.
ഉണ്ട്.
ഈവൻ ഒരു മോഡേൺ മെഡിസിൻ പ്രാക്ടീഷണറായ എനിക്കും അതിനോടൊരു ഇഷ്ടം ഉണ്ടാകാം. ബട്ട് ശാസ്ത്രീയത വെച്ച് നോക്കുമ്പോൾ ഈ രോഗം അല്ലെങ്കിൽ രോഗാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഊഹാപോഹങ്ങളിലൂടെ കടത്തിവിടേണ്ട ഒരു സാധനമല്ല, അല്ലേ?
ഒരു വ്യക്തമായൊരു ചിത്രം വേണം.
അല്ല.
ഇന്ന രോഗമാണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ കഴിവുള്ള ഉപകരണങ്ങളും ടെസ്റ്റുകളൊക്കെ വെച്ച് രോഗം കണ്ടുപിടിച്ച് ഇന്ന മരുന്ന് കൊടുത്താൽ അതിന് ഇത്രത്തോളം ഫലപ്രാപ്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുന്നതാണ് വൈദ്യം. ആ ഒരു പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആയുർവേദത്തിൻ്റെ ആ പഴയ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് രോഗമില്ലായ്മയെ നിലനിർത്താനാണ്. ഒരു രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാനുള്ള ഒരു ശാസ്ത്രമല്ല. അപ്പോൾ അതുകൊണ്ട് മോഡേൺ ഈ ഒരു കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ ആയുർവേദത്തിന് രോഗചികിത്സ എന്നുള്ള രീതിയിൽ എത്രത്തോളം പിന്നെ നമുക്കത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ സുഖചികിത്സ, അങ്ങനെ ഒരു വാക്കുണ്ടല്ലേ, സുഖചികിത്സ, അതിന് നല്ലതാണ്.
ഉണ്ട്.
ഈ തിരുമൽ അല്ലേ, ഉഴിച്ചിൽ, അത്തരം കാര്യങ്ങളുമൊക്കെ ഒരു പക്ഷേ റിലാക്സേഷൻ, എക്സാക്ട് റീജുവനേഷൻ, അത്തരം കാര്യങ്ങളിലൊക്കെ ആയുർവേദം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, അതായത് അവരുടെ അതിൻ്റെ ആ ഒറിജിനൽ പ്രിൻസിപ്പിൾ അരോഗാവസ്ഥ, രോഗമില്ലാത്ത അവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആ ആരോഗ്യശാസ്ത്രം കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഒരു റിലാക്സേഷൻ, റെജുവിനേഷൻ ഒക്കെ.
പക്ഷേ നിർഭാഗ്യവശാൽ ആ ആയുഷ് മന്ത്രാലയം അല്ലെങ്കിൽ ഈവൻ ആയുർവേദിക് പ്രാക്ടീഷണറോ അല്ലെങ്കിൽ ഒരു നാട്ടുവൈദ്യനോ ഒക്കെ ചെയ്യുന്ന എന്താ, രോഗം ചികിത്സിക്കണം. അതിനായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഫലം എന്താണെന്നോ പാർശ്വഫലം എന്താണെന്നോ അറിഞ്ഞുകൂടാത്ത കുറേ സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അത് തീർച്ചയായിട്ടും ഒരു എൻഡ് യൂസറായ ജനത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ വാസ്തവത്തിൽ ഒരു വൻ നഷ്ടത്തിലാണ് ഈ ഒരു സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്നത്.
പക്ഷേ ഈ ആയുർവേദിക് മെഡിസിൻസും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആയുർവേദിക് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പം അതിൽ ആയുർവേദിക് മെഡിസിൻസും ഈ പറഞ്ഞതുപോലെ അവിടെ ഇതിനുവേണ്ടി പഠിച്ച് റിസർച്ച് ചെയ്ത് എന്താ പറയുക, ആ ഡിഗ്രി എടുത്ത് MBBS പോലെ ഡിഗ്രി എടുത്തിട്ട് വന്നിരിക്കുന്ന ഡോക്ടേഴ്സ് ആണല്ലോ, അവരും ആ രോഗത്തിനെ തന്നെയല്ലേ ട്രീറ്റ് ചെയ്യുന്നത്?
അതെ, സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ ആയുർവേദം അങ്ങനെ ഇപ്പം എത്ര ആയിരമായി, 3000-ഓ അല്ലേ, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളുള്ള ഒരു ശാസ്ത്രശാഖ ഇവിടെ ഇന്ത്യയിലുള്ളപ്പോൾ ജർമ്മനിയിൽ ഒറിജിനേറ്റ് ചെയ്ത് സാമുവൽ ഹനിമാൻ കണ്ടുപിടിച്ചതാണ് ഈ ഹോമിയോപ്പതി അല്ലേ?
അതെ, ഉവ്വ്.
അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ ഡൈല്യൂട്ട് ചെയ്തോറും മരുന്നിൻ്റെ വീര്യം കൂടുന്നാണ് പറയുന്നത്.
ഓ അതെ.
ശരിയാവുമോ? മഞ്ജുവിന് 650 മില്ലിഗ്രാം പാരസെറ്റമോൾ കൊടുക്കുമ്പോൾ മാറുന്ന പനി ഞാൻ 60 മില്ലിഗ്രാം തന്നാൽ കുറയുമോ? ഇല്ല.
ഇല്ല,
അപ്പോൾ അവിടെയും ഒരു പ്രിൻസിപ്പിളിൻ്റെ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. എന്നിട്ടും ആ ശാസ്ത്രശാഖ ഇന്ത്യയിൽ വന്ന് ഇത്രയധികം വേരുറച്ചില്ലേ? അപ്പോൾ ആയുർവേദം അത്രത്തോളം 100% വിജയകരമായിട്ട് എല്ലാ രോഗങ്ങളെയും കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഹോമിയോപ്പതി വരേണ്ട കാര്യമില്ലായിരുന്നു. അതിനുശേഷം വന്ന മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി എന്ന് പറയുന്നത് ഇന്ന് ഒരു 90% സാക്ഷരതയിൽ ഇപ്പോൾ കേരളം മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്നു. ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലോ മോഡേൺ മെഡിസിൻ ചികിത്സയ്ക്കാണോ ആളുകൾ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നത്, അതോ മറ്റേതാണോ, സമാന്തര ചികിത്സയാണോ? തീർച്ചയായിട്ടും മോഡേൺ മെഡിസിൻ അല്ലേ?
മോഡേൺ മെഡിസിൻ ആണ്.
അപ്പം ഈ ഇപ്പോൾ ആയുർവേദം പരിശീലിച്ച് പുറത്തിറങ്ങുന്ന ഒരു പ്രാക്ടീസ് ചെയ്യേണ്ട എന്ന് ഇവിടെ ആരും പറയുന്നില്ല. അവരുടെ ഫോക്കസ് എന്തായിരിക്കണം എന്നൊരു തിരിച്ചറിവ് വരുന്നത് നല്ലതാണെന്ന് മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ.
പക്ഷെ നമ്മൾ മോഡേൺ മെഡിസിൻ പറയുന്നത്, മോഡേൺ മെഡിസിൻ ഇപ്പോൾ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫോർ ഫാസ്റ്റർ റിക്കവറിയാണ്. അതായത് ഇപ്പോൾ ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും it takes time they say.
Well, അതിനും എവിഡൻസ് ഇല്ലല്ലോ. ഇത് വളരെ സ്ലോ ആയിട്ട് റിക്കവറി ചെയ്യും എന്ന് പറയുന്നതിന് എവിഡൻസ് ഉണ്ടോ? ഇപ്പോൾ ക്യാൻസർ, ഒരു ശരീരഭാഗത്തിൽ ക്യാൻസർ വന്നത് അലോപ്പതി മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര നാൾക്കുള്ളിൽ തീരും, പക്ഷേ ആയുർവേദം കഴിച്ചാൽ കുറച്ചുകൂടെ നാളെടുക്കും എന്നുള്ളത് മാറും എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല.
ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോപ്പതി അല്ലെങ്കിൽ യുനാനി അല്ലെങ്കിൽ സിദ്ധ, ഇതൊന്നും അല്ലെങ്കിൽ ലാടവൈദ്യം, നാട്ടുവൈദ്യം, ഇതിൻ്റെയൊക്കെ റോള് എന്താണെന്ന് ഡിഫൈൻ ചെയ്യാൻ എനിക്ക് തോന്നുന്നു സർക്കാർ കുറച്ചുകൂടെ ഒരു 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 സ്ട്രെങ്ത് കാണിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ റെഗുലേറ്ററി ബോഡി സ്ട്രെങ്ത് കാണിക്കേണ്ടിയിരിക്കുന്നു.
മനസ്സിലായി. ഓക്കെ.